G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഖത്തറിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പണം അയക്കുന്ന ഫീസ് നിരക്ക് ഉയർത്തി പണവിനിമയ സ്ഥാപനങ്ങൾ. ഇന്ത്യക്കാർ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ അധിക തുക ഇതിനകം ഈടാക്കി തുടങ്ങി. വർഷങ്ങളായി പതിനഞ്ച് റിയാലായിരുന്നു പണം അയക്കുന്നതിന് മണി എക്സ്ചേഞ്ചുകൾ ഈടാക്കിയിരുന്നതെങ്കിൽ മാർച്ച് ആദ്യ വാരം മുതൽ ഇത് അഞ്ച് റിയാൽ കൂടി വർദ്ധിപ്പിച്ച് ഇരുപത് റിയാലാണ് ഈടാക്കുന്നത്. ഇരുപത് വർഷത്തിന് ശേഷമാണ് പണവിനിമയത്തിനുള്ള നിരക്ക് വർദ്ധിപ്പിക്കുന്നതെന്ന് മണി എക്സ്ചേഞ്ച് മേഖലയിലുള്ളവർ പറഞ്ഞു. ഓൺലൈൻ വഴിയും നേരിട്ടും പണം അയക്കുന്നതിനും പുതിയ നിരക്ക് വർധന ബാധകമാണ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
വിനോദസഞ്ചാര മേഖലയിൽ സ്വദേശികളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ സൗദി പ്രതിവർഷം മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കോടി റിയാൽ ചെലവഴിക്കുന്നതായി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് പറഞ്ഞു. തൽഫലമായി ടൂറിസം മേഖലയിലെ സ്വദേശി പ്രാതിനിധ്യം നാൽപ്പത് ശതമാനമായി ഉയർന്നു. ഇത് അൻപത് ശതമാനമാക്കി ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വ്യക്തമാക്കി. ടൂറിസം ലൈസൻസ് തൽക്ഷണം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഒരുക്കും. നിലവിൽ അഞ്ച് ദിവസമെടുത്താണ് ലൈസൻസ് ലഭിച്ചിരുന്നത്. മദീനയിലെ മനാഫിയ ഫോറത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മന്ത്രി. ടൂറിസം മേഖല ആഗോളതലത്തിൽ ആദ്യ പത്തിൽ ഇടം നേടാനുള്ള ശ്രമത്തിലാണെന്നും സമ്പദ് വ്യവസ്ഥയുടെ പത്ത് ശതമാനം ടൂറിസം മേഖല സംഭാവന ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.